വർക്കല മിഷൻ ഹോസ്പിറ്റലിൽ അന്താരാഷ്ട്ര നഴ്സസ് ദിനം ആചരിച്ചു. വർക്കല ശിവഗിരി ശ്രീനാരായണ മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലിൽ അന്താരാഷ്ട്ര നഴ്സസ് ദിനം വിപുലമായ പരിപാടികളോടെ ആചരിച്ചു. നമ്മുടെ നഴ്സുമാർ നമ്മുടെ ഭാവി എന്ന സന്ദേശം ഉയർത്തി സംഘടിപ്പിച്ച seminar Nursing Education Joint Director Doctor Saneel Shah ഉദ്ഘാടനം ചെയ്തു. ഹോസ്പിറ്റൽ സെക്രട്ടറി ഋതംബരാനന്ദ സ്വാമികൾ അധ്യക്ഷത വഹിച്ചു. കേരള നഴ്സിംഗ് കൗൺസിൽ മെമ്പർ ബീന ബി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ മെഡിക്കൽ ഡയറക്ടർ ഡോക്ടർ നിഷാദ് SK മുഖ്യപ്രഭാഷണം നടത്തി. ശിവഗിരി ശ്രീനാരായണ college of nursing principal doctor കൃപ JC ചടങ്ങിൽ പങ്കെടുത്തു.
മാത്രമേ ഇന്ന് കേരളത്തിലുള്ളൂ, 4111. എന്നാൽ ഡയറക്ടറേറ്റ് ഓഫ് ഹെൽത്ത് സർവീസിൽ 8522 തസ്തികകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം മൊത്തത്തിൽ ഹെൽത്ത് സർവീസിൽ നമുക്ക് ഇന്ന് ഏകദേശം ഒരു 13,000 14,000 തസ്തികകളെ കേരളത്തിലുള്ളൂ. എന്നാൽ പ്രതിവർഷം പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം 15,000 ആണ്. BSc nursing പഠിച്ചിറങ്ങുന്നത് 9520 വിദ്യാർത്ഥികൾ പ്രതിവർഷം. ഈ വർഷം വീണ്ടും എണ്ണം കൂടും, കാരണം പുതിയ നഴ്സിംഗ് കോളേജുകൾ വരുന്നുണ്ട്. പ്രൈവറ്റ് മേഖലയിൽ അണ്ടർ DHS ഏകദേശം 19 നഴ്സിംഗ് സ്കൂളുകളും KNMCയുടെ കീഴിൽ ഏകദേശം 110 101 പ്രൈവറ്റ് സ്കൂൾസും ഉണ്ട്. ഏകദേശം 123 ഗവൺമെന്റ് പ്രൈവറ്റ് നഴ്സിംഗ് സ്കൂളുകൾ ഇന്ന് കേരളത്തിലുണ്ട് GNM programme നടത്തുന്നു. അപ്പൊ ഈ രണ്ട് മേഖലകളിലും GNM ആണെങ്കിലും BSc ആണെങ്കിലും പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം മൊത്തത്തിൽ കണക്കാക്കിയാൽ ഒരു 15,000 വിദ്യാർത്ഥികൾ വരും. ഈ 15,000 വിദ്യാർത്ഥികളിൽ 2400 വിദ്യാർത്ഥികൾ GNM ആണെങ്കിൽ കേരള നഴ്സ് മിഡ്വൈഫ് കൗൺസിൽ നടത്തുന്ന പരീക്ഷ പാസ്സായി ഡിപ്ലോമ ഹോൾഡേഴ്സ് ആകുന്നു. BSc nursing പഠിക്കുന്ന 9435 വിദ്യാർത്ഥികൾ കേരള യൂണിവേഴ്സിറ്റി ഓഫ് ഹെൽത്ത് സയൻസ് നടത്തുന്ന പരീക്ഷ പാസ്സായി ഡിഗ്രി ഹോൾഡേഴ്സ് ആകും. ഈ കുഞ്ഞുങ്ങൾക്ക് ഇന്ന് കേരളത്തിൽ എവിടെയാണ് ജോലി കിട്ടുക? സർക്കാർ ജോലി കിട്ടാൻ സാധ്യത വളരെ വിരളമാണ്. കാരണം 3 വർഷത്തിൽ ഒരിക്കലേ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ നോട്ടിഫിക്കേഷൻ ഇടാറുള്ളൂ. അതും വേക്കൻസി വരുന്ന അനുസരിച്ച് മാത്രം. ഇന്നിപ്പം നിലനിൽക്കുന്ന കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ ലിസ്റ്റിൽ നിന്ന് 90,000, I mean 900 appointment നടത്തി കഴിഞ്ഞു. അപ്പോയിന്റിംഗ് അതോറിറ്റി ഞാനാണ്. ഏകദേശം 900 അപ്പോയിന്റ്മെന്റ് നടത്തി കഴിഞ്ഞെങ്കിൽ പോലും ഏകദേശം 800 മൈഗ്രേഷൻ നേഴ്സസ് LW എടുത്ത് മറ്റ് ലോകരാജ്യങ്ങളിലേക്ക് പോകാൻ ആപ്ലിക്കേഷൻ തരികയാണ്. അപ്പം കമ്പാരിറ്റീവ്ലി ഇൻഫ്ലോയും ഔട്ട്ഫ്ലോയും ഗവൺമെന്റ് സെക്ടറിൽ ഒരുവിധം നല്ല സാലറി ഉണ്ടായിട്ട് പോലും നടത്തുന്നുണ്ട്. ഏകദേശം ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകരുടെ അതേ സ്കെയിലാണ് കേരളത്തിലെ ആരോഗ്യരംഗത്ത്, സർക്കാർ ആരോഗ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന നഴ്സുമാർ വാങ്ങിക്കുന്നതെങ്കിൽ ഏകദേശം മിനിമം ഒരു മാസത്തെ സാലറി 90,000 95,000 ഉണ്ട്. എങ്കിൽ പോലും അവരെ മേച്ചിൽപ്പുറങ്ങൾ അന്വേഷിച്ച് പുതിയ മേഖലകളിലേക്ക് കുറച്ചുകൂടെ ഫിനാൻഷ്യലി സ്റ്റെബിലിറ്റി വരാനായിട്ട് ലീവ് എടുത്തുകൊണ്ട് മറ്റു ലോകരാജ്യങ്ങളിലേക്ക് പറക്കുകയാണ്. കാരണം അവിടെ പോയി കഴിഞ്ഞാൽ ഒരു വർഷം ഒരു മാസം കിട്ടുന്ന ശമ്പളം 4 ലക്ഷം രൂപയാണ്.
കാരണം ഇത് ഞാൻ ദിവസം വിറ്റ്നസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഒഡെപെക് നോർക്ക റൂട്ട് വഴി മറ്റ് ലോകരാജ്യങ്ങളിലേക്ക് മൈഗ്രേറ്റ് ചെയ്യപ്പെടുന്ന നഴ്സസിന്റെ എണ്ണം ദിനംപ്രതി കണക്കാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ജർമ്മൻ ടീമും UK ടീമും ദിവസവും മെഡിക്കൽ കോളേജുകൾ സന്ദർശിച്ചുകൊണ്ട് നഴ്സുമാരെ ക്യാൻവാസ് ചെയ്ത് അവരെ മറ്റ് ലോകരാജ്യങ്ങളിലേക്ക് കൊണ്ടുപോവുകയാണ്. ഈ അടുത്തിടെ നോർക്ക റൂട്ട് വന്നു. നോർക്ക റൂട്ട് ട്രിപ്പിൾ വിൻ പ്രോഗ്രാം കൊണ്ടുവരികയാണ്. അതായത് ഇവിടെ +2 കഴിഞ്ഞ വിദ്യാർത്ഥികളെ തന്നെ മൈഗ്രേറ്റ് ചെയ്ത് കൊണ്ടുപോയി ജർമ്മനിയിൽ നേഴ്സിംഗ് പഠിപ്പിച്ച് അവിടെ ജോലി കൊടുക്കാൻ അവർ പ്രാപ്തരാണ്. ഈ നമ്മുടെ 2 പതിറ്റാണ്ട് അടിമകളാക്കി സ്വാമിജി പറഞ്ഞ പോലെ ഭരിച്ചിരുന്നവര് ഇന്ന് കേരളത്തെ ഉറ്റുനോക്കുക. എന്തിനാ? കേരള മോഡൽ ഓഫ് നഴ്സിംഗ് ആണ് ലോകത്തിലെ ഏറ്റവും അംഗീകരിക്കപ്പെട്ടിട്ടുള്ള വിദ്യാഭ്യാസ സമ്പ്രദായവും. കേരള നഴ്സസ് ആണ് ആത്മാർത്ഥതയോട് ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് കേരള നഴ്സസ് ആണ് അംബാസിഡേഴ്സ് എന്ന് മറ്റ് ലോകരാജ്യങ്ങൾ വിധി എഴുതിയത്. എന്തിനാൽ കൊറോണ എന്ന മാരക വ്യാധി വരേണ്ടി വന്നു കേരളത്തിലെ നഴ്സുമാരെയും ലോകത്തെ നഴ്സുമാരെയും അംഗീകരിക്കുന്നു.
ഹോസ്പിറ്റൽ ബെസ്റ്റ് നഴ്സിനുള്ള അവാർഡിന് എച്ച് രഹനയും ബെസ്റ്റ് ആക്സിലറി നഴ്സ് ആൻഡ് മിഡ്വൈഫിനുള്ള അവാർഡിന് VS ഷീലയും അർഹരായി. ഇവർക്ക് ഡോക്ടർ സനീല ഷാ ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. ഹോസ്പിറ്റൽ ജീവനക്കാരും School of Nursing, College of Nursing എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും പരിപാടിയിൽ പങ്കെടുത്തു. School of nursing principal Jyothi Joseph കൃതജ്ഞത രേഖപ്പെടുത്തി. തുടർന്ന് വിദ്യാർത്ഥികളുടെയും ജീവനക്കാരുടെയും കലാപരിപാടികളും അരങ്ങേറി. Beacon news, Varkala.